തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണാർത്ഥം UDF പാണ്ടിക്കാട് പഞ്ചായത്ത് കമ്മിറ്റി കൺവെൻഷൻ നടത്തി. UDF Lok Sabha മണ്ഡലം committee chairman K P. Abdul Majeed convention ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ലോക്സഭാ മണ്ഡലം UDF സ്ഥാനാർത്ഥി ഇ.ടി. മുഹമ്മദ് ബഷീറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികൾക്ക് പാണ്ടിക്കാട് പഞ്ചായത്തിൽ തുടക്കം കുറിച്ചാണ് കൺവെൻഷൻ നടത്തിയത്. പ്ലസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന കൺവെൻഷൻ UDF Lok Sabha മണ്ഡലം കമ്മിറ്റി ചെയർമാൻ കെ.പി. അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
നടപ്പിലായാൽ എന്നെയും നിങ്ങളെയും ഈ മണ്ണിൽ കുഴിച്ചു മൂടാൻ അനുവദിക്കുമോ? ഞാൻ നിങ്ങളോട് നെഞ്ചത്ത് കെട്ടി ചോദിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? എനിക്ക് ഉറപ്പില്ല. ഇവർ നടപ്പിലാക്കാൻ പോകുന്ന നിയമം നടപ്പിലാക്കിയാൽ ഈ മണ്ണിൽ എന്നെയും നിങ്ങളെയും സംസ്കരിക്കാൻ കഴിയുമോ? അതാണ് ചോദ്യം. അതുകൊണ്ട് ഇന്ത്യക്കാരനായി മരിക്കാൻ, ഈ നാടിന്റെ കണ്ടിയായി മരിക്കാൻ നമുക്ക് കഴിയുമോ എന്നുള്ളതാണ് ചോദ്യം.
ചടങ്ങിൽ UDF panchayat committee chairman K T. Girish Babu അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് യു.എ. ലത്തീഫ് MLA മുഖ്യാതിഥിയായി. MSF സംസ്ഥാന പ്രസിഡന്റ് പി.കെ. നവാസ്, റഷീദ് പറമ്പൻ, പി.ആർ. രോഹിൽനാഥ്, പി.എച്ച്. ഷമീം, ആസാദ് തമ്പാനങ്ങാടി, P George Mathew, Mustafa Pookoya Thangal, V Majeed, P Saleel, T H. Bapputty, Kanjirakandan Muhammad, P K. Nasar തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Pandikkad.